പതിനായിരത്തിലേറെ പേർക്ക് അന്നദാനമൊരുക്കി പാണ്ടിക്കാട് കാഞ്ഞിരപ്പടി ജനകീയ കൂട്ടായ്മയുടെ റബി ഉൽ അവ്വൽ നേർച്ച. കഴിഞ്ഞ 25 വർഷത്തോളമായി കാഞ്ഞിരപ്പടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നേർച്ചയിൽ ജാതി മത ഭേദമന്യേ വൻ ജനപങ്കാളിത്തം അനുഭവപ്പെടാറുണ്ട്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഇതൊരു അഞ്ച്, ഒരു നാല്. ഓക്കെ, അത് പോട്ടെ. ഒരു അഞ്ച്, ഒരു അഞ്ച്, ഒരു അഞ്ച് പോട്ടെ, ഒരു അഞ്ച് പോട്ടെ. ആളുകളേക്ക് ഒരു അഞ്ച് പോട്ടെ.
പ്രദേശത്തെ KYC club പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ജനകീയമായി സംഘടിപ്പിക്കുന്ന നേർച്ച നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ നന്മ വിളിച്ചോതുന്ന ആഘോഷം തന്നെയാണ്.
എല്ലാ വർഷവും ഇതുപോലെ ഈ പിന്നെ റബീഉൽ അവ്വൽ നടത്തുന്ന നേർച്ചയാണ്. ഏകദേശം 10-25 വർഷത്തോളമായിട്ട് നമ്മളിവിടെ ഈ പരിപാടി നടത്തുന്നുണ്ട്. അതിൽ ഏകദേശം ഇപ്പോൾ 10 ക്വിന്റലിന് മുകളിൽ നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ കാലങ്ങളായിട്ട് ഇങ്ങനെ ജനങ്ങളെ പിന്തുണ, എല്ലാ പൊതുജനങ്ങളുടെയും എല്ലാ മതവിഭാഗത്തിലും എല്ലാ ജാതിയിലും പെട്ട ആളുകളെയും എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിയുന്നത്. എല്ലാ വർഷവും എല്ലാവരും പിന്തുണക്കാറുണ്ട്. ഇതിന് പിന്തുണക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
രാവിലെ 11 മണിയോടെ അന്നദാനത്തിന് തുടക്കമായി. News bureau, Pandikkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.